ഹലോ വാട്സപ്പ് ഗൈസ്, നമ്മുടെ ഗെയിമിനകത്ത് ഇന്ന് പുതിയ റിംഗ് ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ വിൻ്റർ റിംഗ് ഇവൻ്റാണ് നമ്മുടെ ഗെയിമിനകത്ത് ഇന്നിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വിൻ്റർ തീം ബേസ് ചെയ്തിട്ട് നമ്മുടെ ഗെയിമിനകത്ത് വന്ന ആ ഒരു ലെജൻഡറി ബണ്ടിൽ ഇത്തവണ ഇവിടെ റിട്ടേൺ കൊണ്ടുവന്നിരിക്കുകയാണ് റിംഗ് ഇവൻറ്റിനകത്തൂടെ. അപ്പോൾ ഈ ഒരു റിംഗ് ഇവൻറ്റിനകത്ത് നമുക്ക് യൂണിവേഴ്സൽ ടോക്കൺ യൂസ് ആക്കാൻ പറ്റും. നമ്മുടെ കയ്യിൽ പക്ഷേ ടോക്കൺ ഇല്ല, അപ്പോൾ എന്തായാലും സ്പിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ മെയിൻ റിവാർഡായിട്ട് ഈ ഒരു ലുക്ക് ചേഞ്ചർ അടങ്ങുന്ന ബണ്ടിലാണ് വന്നിരിക്കുന്നത്. പിന്നെ മുമ്പ് വിൻ്റർ തീം ബേസ് ചെയ്ത് വന്നിട്ടുള്ള കുറച്ച് മെയിൽ ബണ്ടിൽസും ഫീമെയിൽ ബണ്ടിൽസും ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്കുവാണെങ്കിൽ ഒരു ഫീമെയിൽ ബണ്ടിലുണ്ട്, പിന്നെ ഒരു മെയിൽ ബണ്ടിലുണ്ട്, പിന്നെ ഒരു ഫീമെയിൽ ബണ്ടിലാണ്, പിന്നെ ഒരു മെയിൽ ബണ്ടിൽ, പിന്നെ ഒരു ഫീമെയിൽ ബണ്ടിൽ. അപ്പോൾ നമ്മൾ ടോട്ടൽ ഈ ഒരു 6 ബണ്ടിൽസും ഈ ഒരു വീഡിയോയിൽ എടുക്കുന്നുണ്ട്. പിന്നെ നോക്കുവാണെങ്കിൽ വേറെയും 3 ബണ്ടിൽസ് ഉണ്ട്. അപ്പോൾ ഇത് ആൾറെഡി നമ്മുടെ ഈ ഒരു അക്കൗണ്ടിനകത്തുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലേതോ ഒരു ബണ്ടിൽ, ഈ രണ്ടിലേതോ ഒരു ബണ്ടിൽ ഇടയ്ക്ക് ഫ്രീ ആയിട്ടൊക്കെ കൊടുത്തതാണ്. ഇതും ഇടയ്ക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു, ഇതിലും ഏതൊക്കെയോ ഫ്രീ ആയിട്ട് കൊടുത്തുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് സ്പിൻ ചെയ്തിട്ട് നമ്മുടെ കയ്യിലില്ലാത്ത ബണ്ടിൽസ് നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ എന്തായാലും സ്പിൻ ചെയ്ത് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമ്മളിവിടെ 5 സ്പിൻ ചെയ്തു. ഓക്കെ, അപ്പോൾ ഫസ്റ്റത്തെ ഈ ഒരു 5 സ്പിന്നിനകത്ത് നമുക്കാണെങ്കിൽ 9 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മളിവിടെ ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, 8 ടോക്കൺസാണ് കിട്ടിയത്. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് 14 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും നമ്മളിവിടെ ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, ഇത്തവണ നമുക്ക് 8 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, 6 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 8 ടോക്കൺസാണ് നമുക്ക് ഇത്തവണ കിട്ടിയിരിക്കുന്നത്. ഡയറക്റ്റായിട്ട് ഏതെങ്കിലുമൊക്കെ ബണ്ടിൽ അടിച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. നമ്മുടെ ഇവിടെ ആൾറെഡി ഈ ഒരു 3 ബണ്ടിലും ഈ ഒരു അക്കൗണ്ടിലുണ്ട്. അപ്പോൾ ഇത് റിപ്പീറ്റ് അടിക്കുകയാണെങ്കിൽ നമുക്ക് ടോക്കൺസ് കിട്ടും. എന്തായാലും നമുക്ക് ടോക്കൺസ് കുറേ വേണ്ടി വരും, കാരണം ഒരു ബണ്ടിൽ മാത്രമേ നമുക്ക് ഡയറക്റ്റ് കിട്ടിയാൽ കിട്ടി, ബാക്കി ബണ്ടിൽസൊക്കെ നമുക്ക് ടോക്കൺ കൊടുത്ത് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഇഷ്ടം പോലെ ടോക്കൺസ് നമുക്ക് വേണ്ടി വരും. ഇവിടെ 5 ടോക്കണാണ് കിട്ടിയത്. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 7 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 10 ടോക്കൺ കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 7 ടോക്കൺ കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 5 ടോക്കൺ. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഇത്തവണയും 7 ടോക്കൺസാണ് കിട്ടിയത്. വീണ്ടും 7 ടോക്കൺസ് കിട്ടി. നമുക്ക് പോയിട്ട് ക്യാരക്ടർ എന്തെങ്കിലുമൊക്കെ മാറ്റാം. ഓക്കെ, ഫീമെയിൽ ക്യാരക്ടർ ഇട്ട് സ്പിൻ ചെയ്ത് നോക്കാം. മൾട്ടിപ്പിൾ ടാപ്പൊക്കെ ചെയ്ത് നോക്കാം, ഭാഗ്യത്തിന് കിട്ടിയാൽ കിട്ടി. ഓക്കെ, അപ്പോൾ അവിടെ നമ്മൾ വീണ്ടും ഒരു 5 സ്പിൻ ചെയ്യാനായിട്ട് പോവാണ്. 9 ടോക്കൺ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 8 ടോക്കൺ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 7 ടോക്കൺ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, 16 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 8 ടോക്കൺ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു, 5 ടോക്കൺ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഇത്തവണ നമുക്ക് 55 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ബണ്ടിൽ നമുക്കിവിടെ റിപ്പീറ്റ് അടിച്ചു. അപ്പോൾ അതിന് പകരം നമുക്കിവിടെ 10, 20, 30, 40, ഏകദേശം 46 ടോക്കൺസാണ് നമുക്ക് ഈ ഒരു ബണ്ടിലിന് പകരം കിട്ടിയത്. അപ്പോൾ ഈ ഒരു ബണ്ടിൽ എക്സ്ചേഞ്ച് ആക്കാൻ, ഓക്കെ ഇവിടെ കാണിക്കില്ല, എക്സ്ചേഞ്ച് ആക്കാൻ അത്യാവശ്യം 150 എബോവ് ടോക്കൺ എന്ന് തോന്നുന്നു. അത്രയും ടോക്കൺസ് നമുക്കിത് റിപ്പീറ്റ് കിട്ടുമ്പോൾ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
ബണ്ടിൽ എടുക്കാനായിട്ട് ടോക്കൺസ് കൂടുതലാണ്, പക്ഷേ റിപ്പീറ്റ് കിട്ടിയാൽ നമുക്ക് അതിൻ്റെ പകുതി ടോക്കൺസേ കിട്ടൂ. അതൊരു ബോറ് പരിപാടിയായിപ്പോയി. എന്തായാലും നമുക്കിവിടെ വീണ്ടും ഒരു 5 സ്പിൻ ചെയ്യാം. 9 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്പിന്നിനകത്ത് നമുക്ക് 7 ടോക്കൺസാണ് കിട്ടിയത്. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. അപ്പോൾ ഇത്തവണ 8 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തിരിക്കുകയാണ്. ഡയറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ലുക്ക് ചേഞ്ചർ അടങ്ങുന്ന ബണ്ടിൽ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു ബണ്ടിൽ എടുക്കാനായിട്ട് 300 ടോക്കൺസ് നമ്മൾ കൊടുക്കേണ്ടി വരും. ഓക്കെ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, ഇത്തവണയും കിട്ടിയില്ല. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 7 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, ഇത്തവണ നമുക്ക് 10 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഇത്തവണയും 7 ടോക്കൺസ് ആണ് കിട്ടിയത്. അപ്പോൾ വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 6 ടോക്കൺ കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, 20 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട് നമുക്ക് ഈ ഒരു സ്പിന്നിനകത്ത്. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 8 ടോക്കൺസ് കിട്ടി. വീണ്ടും നമ്മളിവിടെ ഒരു 5 സ്പിൻ ചെയ്തിരിക്കുകയാണ്. 7 ടോക്കണേ കിട്ടിയുള്ളൂ. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 8 ടോക്കൺസ് കിട്ടി. നമുക്കൊരു കാര്യം ചെയ്യാം, ഇപ്പോൾ കിട്ടിയ ടോക്കൺസ് വെച്ചിട്ട് ഒരു ഫീമെയിൽ ബണ്ടിൽ എടുക്കാം. ഓക്കെ, ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ നമ്മളിവിടെ റെഡീം ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് എക്യുപ്പ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഈ ഒരു ബണ്ടിൽ അത്യാവശ്യം കുഴപ്പമില്ല, നൈസായിട്ടുള്ളൊരു ബണ്ടിലാണ്. പ്രൊഫൈൽ ജസ്റ്റ് ഒന്ന് ഇൻസ്പെക്ട് ചെയ്ത് നോക്കാം ഈ ഒരു ബണ്ടിൽ വെച്ച്. കൊള്ളാം. ഇതിൻ്റെ ആ ഒരു ടാറ്റോ പോലത്തെ ആ ഒരു ഐസിൻ്റെ ആ ഒരു ഡിസൈനും അനിമേഷനും ഒക്കെ നൈസായിട്ടുണ്ട് കാണാനായിട്ട്. നമുക്കൊരു ബണ്ടിലൂടെ എടുക്കാം. ഇത് റെഡീം ചെയ്യാം. ഇത് കഴിഞ്ഞ തവണ മിസ്റ്ററി ഷോപ്പ് ഇവൻറ്റിനകത്താണെന്ന് തോന്നുന്നു വന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ബണ്ടിലും കുഴപ്പമില്ല, അത്യാവശ്യം നൈസ് ലുക്ക് തോന്നിക്കുന്നുണ്ട്. ഈ ഒരു ബണ്ടിൽ നമ്മളങ്ങനെ എടുത്തു. നമുക്കിനി എടുക്കാനായിട്ട് 5 ബണ്ടിൽസ് ഉണ്ട്. 3 മെയിൽ ബണ്ടിൽ, ഒരു ഫീമെയിൽ ബണ്ടിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്പിൻ ചെയ്യാം. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, നമുക്ക് കിട്ടിയല്ല, നമ്മുടെ അക്കൗണ്ടിനകത്ത് ആൾറെഡി ഉള്ള ബണ്ടിലിനെ റിപ്പീറ്റ് അടിച്ചു. അപ്പോൾ ഇവിടെ നമുക്ക് ടോട്ടൽ ഇത്തവണ 65 ടോക്കൺസ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അടുത്തൊരു ബണ്ടിലൂടെ നമുക്കിവിടെ റിപ്പീറ്റ് അടിച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. നമ്മുടെ ഉള്ള ഒരു ബണ്ടിൽ വീണ്ടും റിപ്പീറ്റ് അടിച്ചു. ഇത്തവണ നമുക്ക് 56 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 11 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 6 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 10 ടോക്കൺ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 6 ടോക്കൺ, വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, നമുക്കെന്തായാലും പോയിട്ട് ആ ലാസ്റ്റത്തെ ഒരു ഫീമെയിൽ ബണ്ടിലൂടെ എടുക്കാം. അതിനുശേഷം നമുക്ക് മെയിൽ ബണ്ടിൽസ് എടുക്കാം. അപ്പോൾ ഇവിടെ ഫീമെയിൽ ബണ്ടിൽ നമ്മളിവിടെ റെഡീം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ മിസ്റ്ററി ഷോപ്പ് ഇവൻറ്റിനകത്തൂടെയാണ് വന്നത്. പിന്നെ ഇത് ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷെ ഇത് ആദ്യം വന്നത് ഈ ഒരു ഫീമെയിൽ ബണ്ടിൽ ആദ്യം വന്നത് മിസ്റ്ററി ഷോപ്പ് ഇവൻറ്റിനകത്തൂടെയാണ്.
ഓക്കെ, ഈ ഒരു ബണ്ടിലും കുഴപ്പമില്ല, അത്യാവശ്യം നൈസ് ലുക്ക് തോന്നിക്കുന്നുണ്ട്. നമുക്കിനി അടുത്ത് സ്പിൻ ചെയ്ത് ബാക്കി 3 ബണ്ടിൽസ് കൂടെ എടുക്കാം. അപ്പോൾ ഇവിടെ വീണ്ടും നമ്മളിവിടെ ഒരു 5 സ്പിൻ ചെയ്തു. ഇത്തവണ 6 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, 6 ടോക്കൺ തന്നെ വീണ്ടും കിട്ടിയത്. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 9 ടോക്കൺ കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 17 ടോക്കൺസ് കിട്ടി. ഈ ഒരു സ്പിന്നിനകത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഓക്കെ 10 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തിട്ടുണ്ട്. 6 ടോക്കൺ. വീണ്ടും ഒരു സ്പിൻ ചെയ്തു. 6 ടോക്കണാണ് കിട്ടിയത്. നമുക്ക് പോയിട്ട്
Oh man.
Character മാറ്റാം. ഇതെന്തായാലും ഒരുമിച്ചെടുക്കാം ഇത്രയും ബണ്ടിൽസ്. നമുക്കപ്പോൾ പോയിട്ട് ടോക്കൺസ് കുറച്ച് കൂട്ടാം. അപ്പോൾ ഇവിടെ വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തിരിക്കുകയാണ്. ഇത്തവണ 6 ടോക്കൺസ് കിട്ടി. വീണ്ടും 5 സ്പിൻ ചെയ്തു. ഇത്തവണ 8 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 5 ടോക്കൺ കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, നമുക്കവിടെ 10 ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 16 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 7 ടോക്കൺസ് കിട്ടി. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. 7 ടോക്കൺ. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തു. ഓക്കെ, നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഒരു ബണ്ടിൽ തന്നെ നമുക്കിവിടെ റിപ്പീറ്റ് കിട്ടി. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോകാം, വെറുതെ സമയം കളയണ്ട. അത്യാവശ്യം കുറേ ഡയമണ്ട് പൊട്ടി ഇപ്പം തന്നെ. നമുക്ക് ഈ ഒരു ബണ്ടിൽ റെഡീം ചെയ്യാം. ഓക്കെ, ഈ ഒരു ബണ്ടിലും എൻ്റെ ഊഹം ശരിയാണെങ്കിൽ മിസ്റ്ററി ഷോപ്പ് ഇവൻറ്റിനകത്തൂടെയാണ് വന്നത്. ഇതും കാണാനായിട്ട് നൈസായിട്ടുണ്ട്. ഈ ഒരു ബണ്ടിലൂടെ എടുക്കാം. അപ്പോൾ അടുത്തൊരു ബണ്ടിലൂടെ നമുക്ക് കിട്ടിയിരിക്കുകയാണ്. ഇതും മിസ്റ്ററി ഷോപ്പ് ഇവൻറ്റിനകത്തൂടെയാണ് വന്നത്.
Oh man. I should have finished.
നമുക്ക് പോയിട്ട് സ്പിൻ ചെയ്യാം. ഇനി ലാസ്റ്റത്തെ ആ ഒരു മെയിൻ റിവാർഡ്, ആ ഒരു ലുക്ക് ചേഞ്ചർ അടങ്ങുന്ന ലെജൻഡറി ബണ്ടിൽ മാത്രമേ ഇനി കിട്ടാനായിട്ടുള്ളൂ. അപ്പോൾ അതുകൂടെ എടുക്കാം. വീണ്ടും ഒരു 5 സ്പിൻ ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇവന്മാർ തരുന്നില്ല. അത്യാവശ്യം 5K 6K diamond എന്തോ ടോട്ടൽ ഇപ്പം തന്നെ പൊട്ടിയിട്ടുണ്ട് ഈ ഒരു ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട്. 5 സ്പിൻ ചെയ്തു, കിട്ടിയില്ല. വീണ്ടും 90 ഡയമണ്ട് കൊടുത്തിട്ട് 5 സ്പിൻ ചെയ്തു. ഓക്കെ, ഇത്തവണയും കിട്ടിയില്ല. വീണ്ടും 5 സ്പിൻ ചെയ്തു. കിട്ടുന്നില്ലല്ലോ ഡയറക്റ്റ്.
ഓക്കെ, അവിടെ നമുക്കുള്ള ആ ഒരു ബണ്ടിൽ വീണ്ടും റിപ്പീറ്റ് കിട്ടി. എന്തൊക്കെയായാലും കുറേ ഡയമണ്ട് പൊട്ടി. ഇപ്പം തന്നെ നോക്കുവാണെങ്കിൽ ഏകദേശം 8000 ഡയമണ്ട് എന്തോ പൊട്ടിയിട്ടുണ്ട്. ടോക്കൺസ് ഇവിടെ കംപ്ലീറ്റ് ആയി. നമുക്കിനി പോയിട്ട് ബണ്ടിൽ എടുക്കാം. അപ്പോൾ ലുക്ക് ചേഞ്ചർ അടങ്ങുന്ന ബണ്ടിൽ നമ്മളിവിടെ എടുത്തിരിക്കുകയാണ്. ഓക്കെ, നമുക്കിനി ഈ ബണ്ടിൽ ഓപ്പൺ ചെയ്യാം. എക്വിപ്പ് ചെയ്തു. നമുക്ക് ആ ഒരു ലുക്ക് changer ഇട്ടോക്കാം.
Oh man, I should have finished those deep fried chicken.
Okay, look changer ഇട്ടു. നൈസായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ വിൻ്റർ റിംഗ് ഇവൻറ്റ് ആരൊക്കെ സ്പിൻ ചെയ്തു, നിങ്ങൾ ഏതൊക്കെ ബണ്ടിൽസാണ് എടുത്തത് എന്നായിരുന്നു കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ ഈ ഒരു ലുക്ക് ചേഞ്ചർ അടങ്ങുന്ന ഈ ഒരു ലെജൻഡറി ബണ്ടിൽ ആൾറെഡി ആരുടെയൊക്കെ അക്കൗണ്ടിലുണ്ടായിരുന്നു എന്നായിരുന്നു ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇത് വന്നപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല, ഇപ്പോൾ റിട്ടേൺ വന്നപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഗെയിമിനകത്ത് കുറേയധികം ഇവൻറ്റ്സ് വരാനായിട്ട് പോവാണ്. ഇന്നലെ രാത്രി നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു വീഡിയോ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. അപ്കമിങ് ആയിട്ട് വരാനായിട്ട് വന്ന ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിനെ പറ്റി ആൾമോസ്റ്റ് മിക്ക കൺഫേം ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്നലത്തെ രാത്രിയിട്ട വീഡിയോക്കകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയും തന്നെയാണ്. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം എല്ലാ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഇതിനേക്കാൾ മികച്ചൊരു കിടുക്കാച്ചി ഫ്രീ ഫയർ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതായിരിക്കും good bye. Thanks for watching. Hope you guys enjoyed. Peace out.